നമസ്കാരം. സി പി എമ്മുകാർക്ക് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ പരിപാടിയും ഗുണ്ടാപ്പണിയുമാണ്. പല മേഖലകളിലും, കേരളത്തിന്റെ പല മേഖലകളിലും CPM പാർട്ടിക്കാർ ഇടനിലക്കാരായിട്ടും അതുപോലെ തന്നെ കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങളായിട്ടും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് മാഫിയ സംഘങ്ങളായി പ്രവർത്തിക്കുന്ന സി പി എംകാർ, ചുമതലയുള്ള സി പി എംകാർ, അതുപോലെ തന്നെ കള്ളക്കടത്തും മയക്കുമരുന്ന് കടത്തിനും ഒക്കെ തന്നെ മുമ്പിൽ നിൽക്കുന്ന CPM പ്രവർത്തകർ, നിരവധി കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസ് കെട്ടുകളും ധാരാളമുണ്ട്. ഇതിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു CPM നേതാവ് ഒരു കൊട്ടേഷൻ സംഘ തലവനായി മാറുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. സി പി എംകാർ ഇടപെട്ടാൽ, കൊട്ടേഷൻ സംഘമായി ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഫലമുണ്ടാകും എന്ന് കണ്ടുകൊണ്ടായിരിക്കും പണം കൊടുത്ത് CPM ഗുണ്ടകളെ ഇതുപോലെ പ്രവർത്തകരെയൊക്കെ തന്നെ കൊട്ടേഷൻ സംഘങ്ങളായി ഏർപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനം അത് ഒരിടത്ത് പ്രവർത്തിക്കുന്നു. അത് ഒഴിപ്പിച്ചെടുക്കാൻ CPM നേതാവ് വഞ്ചിയൂർ ബാബു എന്ന വ്യക്തി കൊട്ടേഷൻ ഏറ്റെടുത്തതായുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വഞ്ചിയൂർ അമ്പലത്തുമുക്കിലെ എക്സൈസ് ഓഫീസും ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനവും CPM ഗുണ്ടകൾ അടിച്ച് തകർത്തതായി വാർത്തകൾ പുറത്തു വന്നു. അതായത് ഒഴിഞ്ഞില്ലെങ്കിൽ അടി കൊടുത്ത് ഒഴിപ്പിക്കും. ഇതെന്താണ്? വെള്ളരിക്ക പട്ടണമാണ്. സി പി എമ്മിന്റെ കിരാത ഭരണത്തിന് കീഴിൽ CPM ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്, നേതാക്കൾ ഉൾപ്പെടെ അഴിഞ്ഞാടുകയാണ്. C P M Vanchiyoor area committee secretary മുൻ കൗൺസിലറും corporation standing committee chairperson Gayathri ബാബുവിന്റെ പിതാവുമായ വഞ്ചിയൂർ ബാബുവിനെ ഒന്നാം പ്രതിയാക്കി വഞ്ചിയൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വർഷങ്ങളായി ലീസിനെടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഒഴിപ്പിച്ചെടുക്കുന്നതിനായിട്ടാണ് കൊട്ടേഷൻ എടുത്ത് ഇയാൾ ഇയാളും സംഘവും CPM ഗുണ്ടകളുടെ സഹായത്തോടെ എത്തിയത്. ഇയാൾ തന്നെയാണ്, ഈ വഞ്ചിയൂർ ബാബു തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. മാത്രമല്ല, ലക്ഷങ്ങളുടെയും കോടികളുടെയും ഇടപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM പണം വാങ്ങിയതായുള്ള സൂചനകളുമുണ്ട്. സൗത്ത് പാർക്ക് ഗ്രൂപ്പിന്റെ പരാതിയിലും സമീപത്തുള്ള എക്സൈസ് ഓഫീസ് തകർത്ത സംഭവത്തിൽ അഭിഭാഷകനായ അനന്തു എന്ന വ്യക്തി ഉൾപ്പെടെ പതിനേഴ് പേരാണ് പ്രതികൾ. വഞ്ചിയൂർ ബാബുവും അഡ്വക്കേറ്റ് അനന്തവും കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേരും ചേർന്ന് അമ്പലത്തുമുക്കിലുള്ള pharmaceuticals and chemicals Travancore private limited എന്ന സ്ഥാപനത്തിൽ അക്രമം നടത്തുകയായിരുന്നു, അതിക്രമിച്ചു കയറി അക്രമം നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സെക്യൂരിറ്റിയെ മർദ്ദിച്ചു. അതുപോലെ സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്ന സ്റ്റീൽ ടാങ്കുകളിൽ അടപ്പുകൾ ഇളക്കി, അതുപോലെ തന്നെ അതൊക്കെ നശിപ്പിച്ചു. സ്ഥാപനത്തിന്റെ ഓഫീസിലും പരിസരത്തും പ്രതികൾ ഗുണ്ടകളുടെ സഹായത്തോടെ അതിക്രമിച്ചു കയറി വൻ നാശനഷ്ടം വരുത്തി എന്നാണ് ഉടമസ്ഥരായ സൗത്ത് പാർക്ക് ഗ്രൂപ്പ് നൽകിയ പരാതിയിൽ പറയുന്നത്. തമിഴ്നാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വർഷങ്ങളായി ലീസിനെടുത്ത് വാടക കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എന്തുമാകട്ടെ, ഇപ്പം സ്ഥാപനം പ്രവർത്തിക്കുന്നു, ആ പ്രവർത്തന കാലാവധി കഴിഞ്ഞു, അല്ലെങ്കിൽ ആ രീതിയിൽ അതിന് തുടർന്ന് പ്രവർത്തിക്കണം, ആ ഒരു പ്രദേശം ഒഴിപ്പിച്ചെടുക്കണം. അതിന് ബിൽഡിംഗ് ആൻഡ് റെന്റ്സ് ലീസിങ്, അതുപോലെ തന്നെ ആക്ടും മറ്റു കാര്യങ്ങളും ഒക്കെ നിലവിലുള്ള നാടാണ് നമ്മുടേത്. കൃത്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് എത്തി കോടതിയുടെ മേൽനോട്ടത്തിൽ ഒഴിപ്പിച്ചു തരും. അതിന് CPM ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാൾ, ഒരു കൗൺസിലറുടെ പിതാവ് വഞ്ചിയൂർ ബാബു, ഇയാളുടെ നേതൃത്വത്തിലാണ് അവിടെ എത്തുകയും ഈ ക്രൂരമായ അതിക്രമം നടത്തുകയും ചെയ്തത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരാം. CPM വ്യാപകമായി ഇത്തരം ഗുണ്ടാപ്പണികളും കൊട്ടേഷൻ പണികളും ഏറ്റെടുക്കുകയാണ്. ലക്ഷങ്ങളും കോടികളുമാണ് ഇതിനൊക്കെ വാങ്ങുന്നത് എന്നതിന്റെ ഏറ്റവും വ്യക്തമായ സൂചനയാണ് തലസ്ഥാന നഗരത്തിൽ ഈ ഒരു പരിപാടി നടന്നത്. വഞ്ചിയൂരെ കോടതി കോടതി സമുച്ചയത്തിന്റെ അടുത്താണ് ഈ അമ്പലത്തുമുക്ക് എന്ന സ്ഥലം. ഇവിടെയാണ് ഈ ഒരു തോന്നിയാസം ഇവിടെ അരങ്ങേറിയത് വഞ്ചിയൂർ ബാബുവിന്റെ നേതൃത്വത്തിൽ എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. ബാക്കി നടപടിക്രമങ്ങൾ എന്തൊക്കെയാകും എന്നത് നമുക്കറിയില്ല. എന്തായാലും ഇത്തരം ഗുണ്ടാ വിളയാട്ടങ്ങൾക്ക് കേരളം വിളനിലമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് CPM തന്നെ നേതൃത്വം കൊടുക്കുകയാണ്. CPM ഗുണ്ടകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ എല്ലാ മേഖലകളിലും ഭരണത്തിന്റെ ആ ഒരു അഹങ്കാരം വെച്ചുകൊണ്ട് അഴിഞ്ഞാടുകയാണ്. ആൾക്കാരെ ജീവിക്കാൻ സമ്മതിക്കാതെ ബുദ്ധിമുട്ടിക്കുകയാണ്. ജനജീവിതം ദുസ്സഹമാക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ വഞ്ചിയൂർ അമ്പലത്തുമുക്കിൽ നിന്ന് കണ്ടത്. ഒരു കെട്ടിടം ഒഴിപ്പിക്കാൻ അത് ഒഴിഞ്ഞില്ല എന്ന് കരുതി അവിടെ കയറുകയും സാധനങ്ങൾ തല്ലി തകർക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പരിപാടി ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിയുടെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര എത്ര വികൃതമായ ഒരു സാമൂഹ്യ അവസ്ഥയിലേക്കാണ് നമ്മൾ ഇടത് ഭരണത്തിന് കീഴിൽ എത്തിയിരിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.